ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്കിൻ കെയറിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മുടെ ഓയിലി സ്കിന്നുള്ളവർക്ക്, എന്നെ പോലെ ഉള്ളവർക്കുള്ള ഒരു അടിപൊളി സ്കിൻ കെയർ റൊട്ടീനാണ് കാണിച്ചു തരാൻ പോകുന്നത്. രാവിലെ നമുക്ക് സ്കിൻ എങ്ങനെ കെയർ ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. ഓക്കെ ഗൈസ്, നമുക്ക് ഫേസ് വാഷ് ഫസ്റ്റ് യൂസ് ചെയ്യാം. Salislic acid foaming face വാഷാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടിൽ എനിക്ക് തീർന്നായിരുന്നു, അപ്പോൾ എനിക്കിത് മേടിക്കണം. സോ ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്നിൽ അത്രയധികം മാറ്റം ഉണ്ടായി. ഓയിലി സ്കിന്നുള്ളവർക്ക് അടിപൊളി റിസൾട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇത് വന്നിട്ട് കാണിച്ചു, ഈ ഒരു പതഞ്ഞിട്ടാ വരിക ഇങ്ങനെ. ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുക്കാൻ പറ്റുന്നത്.
ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു 400-ന് മുകളിലാണ് ഈ ഒരു ഫേസ് വാഷ് നമുക്ക് കിട്ടുക. പക്ഷേ അപ്പോൾ അത് നമുക്ക് ഇരിക്കത്തില്ല. ഒരു 10 ദിവസമൊക്കെ ആകുമ്പോൾ ചെറിയൊരു ബോട്ടിലല്ലേ, അത് തീർന്നു പോകും. അപ്പോൾ ഒരു 10-15 ദിവസം, ഒരു 5 ദിവസം നീട്ടി കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതിയെന്ന്. അത്രയ്ക്ക് റേറ്റാണ്. സോ മാത്രമല്ല നമ്മളെപ്പോലുള്ളവർക്കതൊന്നും അടുത്തടുത്ത് വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് ഫേസിലൊരു 30 സെക്കൻഡ് വെച്ചിരിക്കുക, നന്നായിട്ട് പതയത്തൊന്നുമില്ല, ഇങ്ങനെ വെച്ചിരിക്കുക, ഒരു ക്ലെൻസർ പോലെയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുക. വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ പതയും കേട്ടോ. അങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞോ, നന്നായിട്ട് എനിക്ക് ബ്രൈറ്റനിങ് ആയിട്ടുണ്ട് കേട്ടോ സ്കിന്ന്. ശേഷം നമുക്ക് വേണ്ടത് സിറാണേ. സോ നിങ്ങൾ ഏത് സിറമാണ് യൂസ് ചെയ്യുന്നത് ആ സിറം മസ്റ്റായിട്ട് നിങ്ങളൊരു ഫേസ് വാഷോ ക്ലെൻസറോ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് മമ്മേടത്തിൻ്റെ അലോവേര ആ ഒരു സിറാണ് കേട്ടോ. അത് റൈസ് അടങ്ങിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് വൈറ്റനിങ് ആകാനായിട്ട് സഹായിക്കും. സോ സിറം നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും യൂസ് ചെയ്യുക. ശേഷം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസറാണ് കേട്ടോ. നമ്മുടെ സെറ്റിഫിലിൻ്റെ ബ്രാൻഡഡ് ഐറ്റമാണ്. സോ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറേ നാളായി. സോ കൊള്ളാം, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസിങ് ആയിട്ട് വെക്കാനായിട്ട് ഇത് സഹായിക്കും. സോ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു അടിപൊളി ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അടുത്ത് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് സൺസ്ക്രീനാണ്. ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മറ്റെന്ത് യൂസ് ചെയ്തില്ലെങ്കിലും ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് പുറത്ത് പോകും കേട്ടോ. മുതിർന്നവരായാലും എന്താ പറയുക, കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാമെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് വെയിലടിക്കുമല്ലോ, അപ്പോൾ നമുക്ക് അത്രയ്ക്ക് സ്കിന്നിന് ഡാമേജ് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരൊക്കെ തള്ളി തള്ളി വിടും നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുമെന്ന്. സോ അതുകൊണ്ട് മസ്റ്റായിട്ട് എല്ലാവരും ഉപയോഗിക്കുക. ഇത് ആക്നി യുവിയുടെ SPF 30 സൺസ്ക്രീനാണ് കേട്ടോ. എനിക്ക് അടിപൊളി സൺസ്ക്രീനാണെന്ന് തോന്നിയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. ഓയിൽ സ്കിന്നിന് ബെസ്റ്റാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ചെറിയൊരു ലിപ് ബാം കൂടി ഇട്ടിട്ട് നമുക്ക് ഈ കലാപരിപാടി അവസാനിപ്പിക്കാം. ഞാൻ സ്ട്രോബെറിയാണ് കേട്ടോ ഇടാറ്.
ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ സ്കിൻ കെയർ. ഇതാണ്, ഞാൻ ഇതാണ് ഡെയിലി ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് എല്ലാവരും സ്കിൻ കെയർ ചെയ്യുക. ഡേയും ചെയ്യുക, നൈറ്റും ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് നിങ്ങളുടെ ഫേസിന് സൂട്ടബിൾ ആവുന്നത്, നിങ്ങളുടെ സ്കിന്നിന് സൂട്ടബിൾ ആവുന്നത്, സോ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. എന്തായാലും ഇത്രയും സ്കിൻ കെയർ ചെയ്തതല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു കരി വരച്ചിട്ട് കുറച്ചൊന്ന് ഒരുങ്ങിയതിന് ശേഷം നമുക്കൊരു ഷോർട്ട് എടുക്കാം. അപ്പം ഓക്കെ ഗൈസ്, കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. സ്കിൻ കെയർ ചെയ്യുക, പിന്നെ കുറച്ച് കരി വരയുക, പിന്നെ ലിപ് ബാം ഇടുക, കഴിഞ്ഞു. സംഗതി ഈസി. വേറൊരു പ്രൊഡക്റ്റ് ഇങ്ങനെ ഓവറായിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ ഹോം റെമഡീസൊക്കെ യൂസ് ചെയ്ത് നോക്കാറുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ്. അതൊക്കെ നെക്സ്റ്റ് വീട്ടിൽ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുക. ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ച് നിങ്ങൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ ഒരു ഷോർട്ട് ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഷോർട്ടും വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ.